നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി അത്യധ്വാനിയായ ഒരു ചെറുപ്പക്കാരനാണ്, ഒരു ഗൃഹസ്ഥനാണ്, എല്ലാത്തിനുമുപരി ഒരു മാതൃകാ ആട് കർഷകനാണ്. ഇരിഞ്ഞാലക്കുട ആളൂർ സ്വദേശിയായ ജിബിൻ ഒരു ഹോട്ടലുടമയാണ്. ഹോട്ടൽ തിരക്കുകൾക്കിടയിലെ ഒഴിവ് സമയങ്ങളിലാണ് ആടുകൾക്ക് വേണ്ട ഇലയും മറ്റും ശേഖരിക്കുന്ന ജോലികൾ. ആടുകളുടെ തീറ്റക്രമത്തിലും ജിബിൻ്റെതായ ചില പൊടിക്കൈകളുണ്ട്. ജിബിൻ്റെ ആടുകൾക്ക് പൊതുവെ ചക്കയോടാണ് പ്രിയം. വറവ് കടകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന ചക്കമടലുകൾ വെട്ടി കഷ്ണങ്ങളാക്കിയാണ് ആടുകൾക്ക് തീറ്റയാക്കുന്നത്. ആടുകൾക്ക് ക്ഷീണമകറ്റി പുഷ്ടിയോടെ വളരുവാൻ ചക്കയോളം മറ്റ് ഒരു കൈത്തീറ്റയും വരില്ല എന്നാണ് ജിബിൻ്റെ അനുഭവ സാക്ഷ്യപ്പെടുത്തൽ.
നമ്മുടെ സൂപ്പർ സ്റ്റാർ സിനിമ നടൻ ടോവിനോ തോമസിൻ്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ ഒരു
ഓ അതെ,
ആണ് റിംബോച്ചി. ഇപ്പം 2 മാസം ആവണം, 21-ാം തീയതി 2 മാസം ആവണം.
എത്ര മാസമായി അവന്? ഓ അത്രയല്ലേ,
നമുക്ക് നല്ല വെയിറ്റുള്ള കുട്ടിയാണ് അവൻ. കാണുമ്പോൾ തോന്നില്ല.
2 മാസം എത്തിയിട്ടുള്ളൂ ശരി.
ആ കണ്ട നല്ല ഗ്രോത്ത് ഉണ്ട്.
അതാണ് ബീറ്റലിൻ്റെ
ആടാ ആ ആ കണ്ട ഒരു മടിയില്ല ആൾക്ക്.
ഇഷ്ടമാണ്.
എൻ്റെ പേര് ജിബിൻ എന്നാണ്. നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് ഉറുമ്പങ്കുന്ന് ആണ് സ്ഥലം. നമ്മൾ 10 വർഷത്തോളമായിട്ട് ആടുകളെ നോക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് ക്രോസ് ബ്രീഡ് ആടുകളാണ്. ബീറ്റലിൻ്റെ ആടുകളും ഉണ്ട്. ആടുകളെ നമ്മൾ പാലിൻ്റെ ആവശ്യത്തിനും അതുപോലെ തന്നെ കുട്ടികൾ, അതുപോലെ തന്നെ നമ്മൾ മുട്ടന്മാരെ ചവിട്ടിക്കുന്നുണ്ട്. കുഴപ്പമില്ല, 10 കൊല്ലമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോണ്.
എങ്ങനെയാണ് ഇവരുടെ മാനേജിങ് പരിപാടി എന്നുള്ളതേ? ഇപ്പോൾ നമുക്ക് ജോലിക്ക് പോകേണ്ട അവസ്ഥയുണ്ടല്ലോ.
ഓ
അപ്പോൾ ഈ ആടുകളുടെ ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ആടുകൾ ലാഭകരമാവണത് ഈ ടൈം ടു ടൈം ഇവരെ ക്രോസ് ചെയ്ത് കുട്ടികൾ ഇറങ്ങുമ്പോഴാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇവരുടെ കറക്റ്റ് ആ മതിലക്ഷണമൊക്കെ കണ്ട് കറക്റ്റ് സമയത്ത് എങ്ങനെയാണ് നമുക്ക് അതിനൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് കാര്യങ്ങൾ?
നമുക്കിപ്പോൾ ആട് കൃഷിക്ക് പുറമെ നമുക്ക് ചായക്കടയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ബിസിനസ് എന്ന രീതിയിലാണ് നമ്മൾ ചെയ്യണേ. വീട്ടിലെല്ലാവരും കൂടിയിട്ടുള്ളൊരു സംരംഭമാണ്. പെണ്ണും പിള്ളേരും അമ്മയും അപ്പനും എല്ലാവരും ഇവരെ നോക്കുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ഇവർക്ക് തീറ്റ കൊടുക്കുന്നത് പ്ലാവിൻ്റെ ഇല, ചക്കര മടൽ, അതുപോലെ തന്നെ കായത്തൊണ്ട്, അതുപോലെ നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഐറ്റംസ് നമ്മൾ പരമാവധി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീറ്റ ചിലവ് നമ്മൾ വളരെയധികം കുറയ്ക്കുകയാണ്. വൈകിട്ട് ഒരു 4 മണി നേരത്തെ നമ്മളൊരു നേരം കുടി കൊടുക്കുന്നുണ്ട് ഇവർക്ക്. അത് നമ്മളൊരു കഞ്ഞി വെച്ച് അതിൽ കപ്പലണ്ടി പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക് അതിലിട്ട് വേവിച്ച് അതിൽ ചോളത്തവിട് ഇട്ട് നല്ല കട്ടിയിലാണ് ഒരു നേരം നമ്മൾ കൊടുക്കണുള്ളൂ. അതാണ് നമുക്ക് അത് കയ്യിൽ നിന്ന് വരണ തീറ്റ ചിലവ് വരുന്നത്. ബാക്കി നമ്മൾ എല്ലാം ഇതേപോലെ പ്ലാവിൻ്റെ ഇല കൊണ്ടുവരുന്നത്, പ്ലാവിൻ്റെ ഇല വെട്ടി ചെറുതാക്കി വെട്ടുകാരുണ്ട്. അതുമാതിരി നമ്മുടെ ഒരുപാട് ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരന്മാരായാലും പ്ലാവ് വീണ് കഴിഞ്ഞാൽ അവർ വിളിക്കും, നമ്മൾ പോയി അവരെ കൊണ്ടുപോരാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൊരു 90% പ്ലാവിൻ്റെ ഇലയാണ് കൊടുക്കണേ. രാവിലെ കൊടുക്കും, ഒരു 11 മണിക്ക് കൊടുക്കും. അത് കഴിയുമ്പോൾ ഒരു നേരം വെള്ളം കൊടുക്കും നല്ലോണം. പിന്നെ നമ്മൾ 4 മണിക്ക് നമ്മൾ കുടി കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ കൊടുക്കണുള്ളൂ. പിന്നെ ചക്കര മടൽ കിട്ടും, അതുപോലെ തന്നെ കായത്തൊണ്ട് കിട്ടും. അത് കിട്ടുന്ന സമയത്ത് പ്ലാവിൻ്റെ എല്ലാവരും ഉപയോഗം വീണ്ടും കുറയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ ഒരു 11 മണി നേരത്ത് ഒരു ബാച്ച് ചക്ക മടൽ എല്ലാവർക്കും വെട്ടിയിട്ട് കൊടുക്കും. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തിന്നു കഴിഞ്ഞാൽ പിന്നെ 4 മണിക്ക് കൂടി കൊടുക്കുള്ളൂ. അപ്പോൾ പിന്നെ കായര തൊണ്ടും ചക്ക മടലും ഒരുമിച്ച് കൊടുക്കില്ല. അത് ഒന്നരാട വിട്ട് ദിവസങ്ങളിലോ ഇടവിട്ടോ നമ്മൾ കൊടുക്കണുള്ളൂ. അപ്പോൾ അങ്ങനെ കൊടുക്കും. പിന്നെ മതിലക്ഷണം എന്ന് പറയുന്നത് ഇവിടെ മുട്ടന്മാരുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവർ എങ്ങനെ പോയാലും പ്രസവിച്ചൊരു 2 മാസം ആകുമ്പോഴേക്കും ഒരു ഹീറ്റാവും. ഹീറ്റാവണ സമയത്ത് ആ ഒരു വീട്ടിൽ നമുക്കറിയാം രാവിലെ ഒരു നൂലോളിക്കും അല്ലെങ്കിൽ മായി പോവും. ആ സമയത്ത് ഇവർ തീറ്റെടുക്കൽ കുറയും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മുട്ടന്മാരുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഇറക്കണ്, ക്രോസ് അയച്ച് കയറ്റണ്. ക്രോസ് കഴിക്കുമ്പോൾ നമ്മൾ 2 പ്രാവശ്യം ക്രോസ് കഴിക്കും. ഒന്നില്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കാലത്ത് തന്നെ ക്രോസ് കഴിക്കും. ചിലപ്പോൾ രാവിലെയും വൈകിട്ടും ക്രോസ് കഴിക്കും. അപ്പോൾ നമുക്ക് മുട്ടനുള്ളതിൻ്റെ പേരിലാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ കൊണ്ടുപോകുന്ന സ്ഥലത്ത് നിന്ന് 2 പ്രാവശ്യം ക്രോസ് കഴിക്കാറുണ്ട്. പക്ഷേ നമ്മൾ മുട്ടനെ വാങ്ങാൻ കാരണം നമ്മൾ ഈ ക്രോസ് ചെയ്ത് കൊണ്ടുവന്നിട്ടും ചില സമയങ്ങളിൽ ഇവർ ചെന പിടിക്കണില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചെന ഇല്ലയെന്ന് അറിയുന്നത് 2 മാസം 3 മാസം കഴിഞ്ഞിട്ടായിരിക്കാം. അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ചെന പിടിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ വന്നതിൻ്റെ പേരാണ് ഞാൻ മുട്ടന്മാരെ വാങ്ങിയത്. മുട്ടന്മാരെ വാങ്ങി ഇപ്പോൾ നമ്മൾ വീട്ടിൽ ആടുകൾ ക്രോസ് ചെയ്യിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആടുകൾ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ചെന പിടിക്കാത്ത ഒരു പ്രശ്നം തീർന്നു. നമുക്ക് 2 നേരം ക്രോസ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല.
ശരിക്കും ഈ നമ്മൾ ഈ കായത്തൊണ്ടും ഈ പറഞ്ഞ പോലെ ചക്കമടലൊക്കെ വളരെ കൊടുക്കുന്നത് വളരെ റെയറായിട്ട് കേട്ടിട്ടുള്ളൂ. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ ഫസ്റ്റ് ഈ കൊടുത്തു തുടങ്ങുമ്പോൾ ഇപ്പൊ സാധാരണ പറഞ്ഞു വരുന്നത് ഇവർക്ക് ദഹനക്കേട് വരും എന്നൊക്കെയാണ്. ഇപ്പൊ ഈ ചക്ക കൊടുക്കുമ്പോഴേ ഈവൻ പശുക്കൾക്കായാലും നമ്മൾ കൊടുക്കുമ്പോൾ അതിന്റെ കൂഞ്ഞയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തിരിച്ച് അയ വെട്ടാൻ കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേ?
ഞാനിപ്പോൾ ഒരു 4-5 കൊല്ലത്തോളമായിട്ട് ചക്ക, അതായത് പ്ലാവ് ഇല എടുക്കാൻ പോകുമ്പോൾ അവിടെ ചക്ക ഉണ്ടാവും.
ഉം ഉം ഉം.
ചക്ക ഉണ്ടാകുമ്പോൾ നമ്മൾ ആ ചക്ക കൊണ്ടുപോരും. ഈ കുഞ്ഞു ചക്ക, മൂക്കാത്ത ചക്കകൾ, വീട്ടുകാർക്ക് വേണ്ടാത്ത ചക്കകൾ ഒരുപാടുണ്ടാവും.
ആ
അത് കൊണ്ടുവന്ന് നമ്മളിവിടെ വെട്ടി നുറുക്കി കുറച്ചീശെ കുറച്ചീശെ കൊടുത്ത് പഠിപ്പിച്ചതാണ്.
ആ
ഈ ആടുകളൊക്കെ ഇവിടെ കാലങ്ങളായിട്ടുള്ള ആടുകളാണ്.
ഒറ്റയടിക്ക് കൊടുത്ത് തുടങ്ങരുതല്ലേ, പതുക്കെ.
പറ്റില്ല, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചത്തുപോകാൻ വരെ ചാൻസ് ഉണ്ട്.
ആ ആ
അവർ ഞാൻ വളരെ കുറച്ചീശെ കൊണ്ട് കൊടുത്ത് പഠിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ നല്ലോണം വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ വേവിക്കേണ്ട കാര്യമില്ലല്ലേ ഇത്?
വേവിക്കില്ല. ഒരു ചക്ക അങ്ങനെ തന്നെ നമ്മൾ വെട്ടി നുറുക്കാണ്, കൂഞ്ഞ കളയാറില്ല.
വേവിക്കില്ലല്ലേ? ആ
പഴുത്ത ചക്ക ആണെങ്കിൽ മാത്രം കൂഞ്ഞ കളയുള്ളൂ.
ആ ഹാ
അതിൽ ചക്ക ഉണ്ടാവും, ചക്കര പോള ഉണ്ടാവും, ചക്ക കുരു ഉണ്ടാവും, എല്ലാം തിന്നും, എല്ലാവരും കഴിച്ചോളും.
എല്ലാവരും കഴിക്കില്ലേ?
അവർക്ക് ശീലമായി. എല്ലാവർക്കും അത് പറ്റില്ല. ഇവിടെ പക്ഷെ എനിക്ക് ഇന്ന് വരെ ദഹനക്കേടോ മറ്റു പ്രശ്നങ്ങളോ എനിക്കുണ്ടായിട്ടില്ല. എല്ലാം നമുക്ക് എല്ലാത്തിനും ഒരു കണക്കുണ്ട്.
അല്ല, ഇത് കേൾക്കുന്നവരായാലും ആദ്യം തന്നെ ഓടിപ്പിടിച്ച് ഈ ചക്കയെല്ലാം കൂടി കൊടുത്ത് അവസാനം പ്രശ്നങ്ങളാവും.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആടിനെ കൊണ്ട് ആശുപത്രി കൊണ്ടുവരും.
അതെ.
അപ്പം നമ്മൾ എന്ത് സാധനം കൊടുക്കായാലും സ്റ്റാർട്ടിങ് കൊടുത്ത് നമ്മുടെ രീതിയിലേക്ക് ആക്കുകയാണെങ്കിൽ അതുകൊണ്ടൊരു കുഴപ്പം എനിക്കുണ്ടായിട്ടില്ല.
ഈ ദഹനക്കേട് എന്ന് പറഞ്ഞൊരു ഇഷ്യൂ നമുക്ക് വന്നിട്ടില്ലല്ലോ.
അപ്പോൾ കുഴപ്പമില്ല.
ഇത് കൊടുക്കും.
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല.
ഉം.
കാര്യം നമ്മൾ രാവിലെ ഒരു കാലത്ത് തന്നെ നമ്മളൊരു 6-7 മണിയാകുമ്പോഴേക്കും പ്ലാവിൻ്റെ ഇല കൊടുക്കും.
ഉം.
ആ പ്ലാവിൻ്റെ ഇല കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10:30 11 മണിയോട് കൂടി നമ്മൾ ചക്കമടൽ വെട്ടി കൊടുക്കണം.
ഉം.
പിന്നെ ആ ചക്കമടൽ അവരൊരു 4 മണിയാകുമ്പോൾ തിന്ന് തീർക്കും.
ഉം.
അത് അവർ അവരുടെ ഇഷ്ടത്തിന് എനിക്ക് കഴിക്കണ്, അവിടെ കിടക്കണ്. പിന്നെ അങ്ങനെ ഒരു ശല്യമില്ല, ഒന്നുമില്ല, അവിടെ ആടുകളുണ്ടെന്ന് അറിയില്ല. ഞാൻ പിന്നെ കടയിൽ പോയി വരുമ്പോൾ 4 മണിയാവും. 4 മണിക്ക് ഞാൻ വരുമ്പോഴേക്കും എല്ലാ ചക്കമടലും കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം. ഉം.
അതിന് ശേഷം നമ്മൾ കുടി കൊടുക്കും. കുടി ഞാൻ കൊടുക്കുമ്പോൾ നമുക്കറിയാം അവരൊന്തോരം കുടി കഴിക്കും എന്നുള്ളതറിയാം.
ഉം. ഉം. ഉം.
പിന്നെ ആ കുടി വെച്ച് കൊടുത്തിട്ട് അവർക്ക് ആ ഒരു ആവറേജ് കുടി നമുക്ക് കൊടുക്കുള്ളൂ.
ഉം.
ഒരുപാട് കുടി അങ്ങനെ കൊടുക്കണില്ല.
ആ, ഇത് കൊടുക്കുന്ന സമയത്തല്ലേ? ഉം.
അപ്പോൾ കുടി തീറ്റ ചിലവ് അങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് കുറവാണ്.
ആ ഹാ ഹാ.
നമുക്ക് ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ തീറ്റ ചിലവ് ഭയങ്കരമായിട്ട് കുറയുന്നുണ്ട്. അതുമാതിരി ആടുകൾക്ക് ക്ഷീണമില്ല, ആടുകൾക്ക് വേറെ രോഗങ്ങളും മറ്റു കാര്യങ്ങളും കുറവാണ്. നമ്മളിപ്പോൾ ഇവിടെ അങ്ങനെ ഡോക്ടർ വരുന്ന കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം.
ഉം.
പിന്നെ ഈ പറഞ്ഞ മാതിരി ചെള്ള്, പട്ടുണ്ണി അതൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം.
അതിനൊക്കെ നമ്മൾ മരുന്ന് നമ്മൾ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ഇവർക്ക് ലിവർ ടോണിക്കുകൾ, അതുപോലെ തന്നെ ലാവിട്ടോൺ എച്ച്, അതൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കുട്ടികൾക്കായിരിക്കും എല്ലാവർക്കും കൊടുക്കും. പിന്നെ മുട്ടന്മാർക്ക് നമ്മൾ മുട്ട കൊടുക്കും. അത് ഈ മടൽ കൊടുക്കണേക്കാളും മുന്നേ ഇതൊക്കെ നമ്മൾ കൊടുക്കും.
ശരിക്കും ഇവർക്ക് ഈ മടല് കൊടുക്കണതിന്റെ പുഷ്ടി കാണാണ്ടില്ല ശരീരത്ത്. ഇപ്പൊ ഈവൻ നമുക്ക് കാഴ്ചയിലായാലും ശരിക്കും പെടാടുകളെ കാണുമ്പോ മുട്ടന്റെ അത്രയും വലിപ്പം തോന്നുന്നുണ്ട് നമുക്ക്.
അവര് അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആടുണ്ടെന്നോ ഒന്നും അതിലില്ല. അവരവിടെ കിടന്ന് ഉറങ്ങാണ്, നല്ലൊരു ഉറക്കം ഉറങ്ങും.
അതെ.
ഇത് 11 മണിക്ക് ഒരു വയത്ത് തിന്ന് കഴിഞ്ഞാൽ അവരവിടെ കിടന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു 3 മണിയാകുമ്പോൾ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ തിന്നണ കണ്ടിട്ടുള്ളൂ.
ആ ആ.
പിന്നെ 4 മണിക്ക് ഞാൻ വരും, 4:30 കൂടി തീറ്റ കൂടി കൊടുക്കും.
ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ അവരവിടെ കിടക്കാണ്. അപ്പം പിന്നെ അവർ ശരീരം നല്ലോണം വരണ്ട്.
നമ്മൾ വേറെ കൺവെൻഷണൽ ഫീഡുകളൊന്നും കൊടുക്കണില്ലല്ലോ ഇപ്പൊ? ഈ പെല്ലറ്റ് ഒന്നും?
ഇല്ല ഇല്ല, പല്ലറ്റ് ഇല്ല, എൻ്റെ കയ്യിലില്ല.
പെല്ലറ്റ് ഇല്ല, തീർത്തും കൊടുക്കണില്ലല്ലേ?
ഞാൻ അവർ പരുത്തി ഒന്നുമില്ല, പരുത്തി പിണ്ണാക്ക് വാങ്ങും, കപ്പലണ്ടി പിണ്ണാക്ക് വാങ്ങും.
ആ ആ
ഇത് രണ്ടും കൂടി കഞ്ഞിയുണ്ട്, കഞ്ഞി വയ്ക്കും. രാവിലെ നമ്മൾ കഞ്ഞി വെച്ച് കഴിഞ്ഞിട്ട് ആ കഞ്ഞിയിൽ ഇത് നല്ലോണം മിക്സ് ചെയ്ത് 4 മണിയാകുമ്പോൾ ചൂടാറും. അതിൽ നമ്മൾ ചോളത്തോട് മാത്രമേ ഇടുള്ളൂ.
ആ ഹാ ഹാ.
അത് നല്ല കട്ടിയിൽ ഇവർക്ക് ആവശ്യത്തിന് വേണ്ടി നമ്മൾ കൊടുക്കും. പിന്നെ ബാക്കി ഉണ്ടെങ്കിൽ നമ്മൾ അന്ന് കൊടുക്കുക, അവർക്ക് പിന്നെ തിന്നത് ബാക്കി ഉണ്ടാവാം.
ഉം ഉം ഉം.
അത് നമ്മൾ രാവിലെ അല്ലെങ്കിൽ പോത്തുണ്ട് അതിന് നമ്മൾ കൊടുക്കും, അല്ലെങ്കിൽ രാവിലെ കൊടുക്കും.
കഞ്ഞി പരുവത്തിനാണല്ലോ കൊടുക്കുന്നത്? കഞ്ഞി
കഞ്ഞിയല്ല, നല്ല ടൈറ്റ് വരുവും.
ടൈറ്റ് പരുവത്തിൽ.
നല്ല ടൈറ്റ് പരുവം തരും. അതിൽ വെള്ളം കുറവാണ്, അത് വെള്ളം നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണേ.
ആ ആ ഹാ ഹാ. Okay okay.
ഇത് ശരിക്കും ഇവർക്ക് ഇങ്ങനെ കപ്പി കപ്പി തിന്നാവുന്ന രീതിയിലാണ് നമ്മൾ കൊടുക്കണത്.
ശരിക്കും ഈ കഞ്ഞി പരുവത്തിൽ കൊടുക്കുന്നത് ശരിക്കും അതൊരു നല്ല ഒരു
അപ്പോൾ അത് കഞ്ഞി പരുത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ജലാംശം കൂടിയാലും ഇവർക്ക് വയറ് ലൂസ് മോഷൻ ഉണ്ടാവാൻ വഴിയുണ്ട്.
ആ ഇവരങ്ങ് കുടിക്കുമല്ലേ മൊത്തം? ഇപ്പൊ കഞ്ഞി കൊടുക്കുകയാണെങ്കിൽ മൊത്തം കുടിച്ചു തീർക്കും പിന്നെ.
ആ കുടിക്കും. ഇത് ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ നക്കി തിന്നണം.
ആ
അതിൽ വെള്ളത്തിൻ്റെ അംശം കുറവാണ്.
ഇവര് ഈവൻ വയറ് നിറഞ്ഞാലും ഇപ്പൊ ഈ നമ്മൾ കട്ടിപ്പരുവത്തിൽ കൊടുക്കുമ്പോൾ നിർത്തുമല്ലേ?
വയറ് പറഞ്ഞാൽ അവർ രണ്ടാൾക്ക് ഒരുമിച്ചോ ഞാൻ ഓരോരുത്തർക്ക് വെച്ച് കൊടുക്കില്ല.
തീറ്റ നിർത്തി. ഓ
രണ്ടാട് രണ്ടാൾക്കാണ് നമ്മൾ കൊടുക്കണം.
ഓ ആ ആ ആ അപ്പൊ അവൻ മത്സരിച്ച് കഴിക്കുമല്ലേ?
മുട്ടന്മാർക്ക് മാത്രം സെപ്പറേറ്റ് വെച്ച് കൊടുക്കുള്ളൂ. ഈ രണ്ടാൾക്ക് കൊടുക്കുമ്പോൾ ഒരു മത്സരിച്ച് കഴിക്കണേ.
ആ
ഇപ്പോൾ കുട്ടികൾക്കായാലും ഒരു കുട്ടിക്കൊരു തള്ളയ്ക്ക്, അപ്പുറത്തെ ഒരു തള്ളേരെ കൂടിയായിരിക്കും മറ്റേ കുട്ടി നിൽക്കണ്ടാവുക.
ആ ആ ഓക്കെ.
അങ്ങനെ സെപ്പറേറ്റ് നമ്മൾ ഒരു വട്ടയിൽ വെച്ച് കൊടുക്കും. അപ്പോൾ അവർ പരമാവധി അവർ അകത്താക്കണുണ്ട്. പക്ഷെ എനിക്ക് ദൈവം സഹായിച്ച് ഇന്ന് വരെ ഒരു കുഴപ്പം അങ്ങനെ ചാവലോ അല്ലെങ്കിൽ വയറ് ഇങ്ങനെ പ്രശ്നമോ എനിക്ക് വന്നിട്ടില്ല. ഞാൻ പിന്നെ ഒരുവിധ ആടുകളൊക്കെ നമ്മുടെ കയ്യിൽ ഉള്ളതാണ്, അവർക്കത് ശീലമായി, അതായിരിക്കാം. പുറത്തുനിന്ന് ആടുകളെ കൊണ്ടുവരൽ കുറവാണ്. ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ തന്നെ നമ്മൾ ചെറിയൊരു 3 മാസമൊക്കെ ആയി നല്ല മുട്ടന്മാരെയാണ് നമ്മൾ രണ്ടാളെ വാങ്ങിക്കണേ. അവർ കുഴപ്പമില്ല, അവർ അടിപൊളിയായിട്ട് ഇപ്പോൾ വലുപ്പം വെച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്യുന്നുണ്ട്, വീട്ടിലെ ആടുകൾ ക്രോസ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെയാണ്.
ശരിക്കും നമുക്ക് ആട് വളർത്തൽ ഒരിക്കലും നഷ്ടം എന്ന് പറയാൻ പറ്റില്ല അല്ലേ ഇപ്പോഴത്തെ ഒരു.
ഇപ്പോൾ അത് നമ്മൾ പണിയെടുക്കുകയാണെങ്കിൽ, നമ്മൾ മേലറിഞ്ഞ് പണിയെടുക്കുകയാണെങ്കിൽ, വെയിൽ കൊണ്ട് മഴ കൊണ്ട് പ്ലാവിൻ്റെ ഇല വെട്ടാൻ പോവാൻ സന്നദ്ധനാണെങ്കിൽ, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വേസ്റ്റ് എടുക്കാൻ പോവാൻ സന്നദ്ധനാണെങ്കിൽ മാത്രം കുഴപ്പമില്ല.
ആ ആ കാര്യം ഈ പശുക്കളുടെ പോലെ തന്നെ നമ്മളിപ്പോ 2 വയസ്സ് വരെ നോക്കി അവരെ ചെന പിടിച്ച് കൊടുക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് 3 മാസം വരെ നോക്കി നമുക്ക്.
ആട്
ഇവിടെ സാധാരണ അങ്ങനെയല്ലേ, ഇപ്പൊ നമുക്ക് കുട്ടികളുടെ വിൽപ്പനയല്ലേ മെയിനായിട്ട്?
കുട്ടികളെ നമുക്ക് വിറ്റ് പോകണുണ്ട്. കുട്ടികളൊക്കെ നമുക്ക് ഓൾറെഡി ഞാൻ പുറത്ത് എൻ്റെ നെറ്റ് മുതൽ വാട്സപ്പ് മുഖേനയാണ് നമ്മൾ വിൽക്കണത്.
അതല്ലേ? ഉം ഉം ഉം.
അപ്പോൾ കൊല്ലം, ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ ആ ഭാഗത്ത് ഇങ്ങനെ ഒരുപാട് കുട്ടികൾ പോയിക്കണത് എൻ്റെ അവർ ആയിട്ട് നല്ല അതെപ്പോഴും എന്നെ വിളിക്കാറുണ്ട്, കുട്ടികളുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്.
ഓ ഉം ഉം.
അങ്ങനെ അല്ല, സ്ഥിരമായിട്ട് ഒരാൾക്ക് കൊടുക്കണില്ല, ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറി മാറി കൊടുക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ പിന്നെ പറഞ്ഞാൽ നമുക്ക് ഇതിലേറ്റവും ലാഭം എന്ന് പറയുന്നത് നമുക്ക് ആട്ടുംകാട്ടം, അത് നല്ലൊരു വരുമാനമാണ് നമുക്ക്.
ആ ആ ആ
ഇപ്പം നമുക്കിവിടെ ഒരു കൊട്ട ആട്ടുംകാട്ടം കിട്ടണമെങ്കിൽ 80 രൂപ വിലയുണ്ട്.
അതല്ലേ? ആ ആ ആ
നമ്മ കൊടുക്കണ കുടി, ആ കുടിക്കുള്ള പൈസ ഈ ആട്ടുംകാട്ടത്തിൽ നിന്ന് കിട്ടണുണ്ട് എന്നാണ് എൻ്റെ ഒരു നിഗമനം.
ആ കുടി മേടിക്കാനുള്ള പൈസ നമുക്ക് ഇതിൽ കിട്ടണം. ഓക്കെ. ആ
അപ്പോൾ നമുക്കിപ്പോൾ ഒരു കൊല്ലത്തിൽ ഒരു 3 പ്രാവശ്യം ആട്ടുംകാട്ടം കോരും.
ആ ആ
എങ്ങനെ പോയാലും 15,000-ന് 20,000-ന് ഇടയിൽ നമുക്ക് കാശ് കിട്ടണുണ്ട്.
ഉം ഉം
ഇപ്പോൾ ഓൾറെഡി നമ്മൾ വർഷക്കാലത്തിന് മുന്നേ നമ്മൾ കൂട് കാലിയാക്കും.
ഉം ഉം
അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം നമ്മൾ 6,000 രൂപയ്ക്ക് ഓൾറെഡി ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം ഉം
ഇനിയിപ്പോൾ ഈ വർഷക്കാലം കഴിയുമ്പോഴേക്ക് ഏകദേശം ഒരു 3-4 മാസം കൊണ്ട് വീണ്ടും അതിലേക്കാവും. ഒരു 3 പ്രാവശ്യം അല്ലെങ്കിൽ 4 പ്രാവശ്യം കോരണമെങ്കിൽ ഒരു 15 രൂപ എന്തായാലും കിട്ടും.
ഉം ഉം
അത്രയും കാശൊന്നും നമുക്ക് കുടിക്ക് വരുന്നില്ല. പിന്നെ വീട്ടിലെ കുട്ടികൾക്ക് പാല് കുടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയ സംരംഭമാണ്.
ഉം ഉം ഉം
ഇപ്പോൾ 10 വർഷമായി. അപ്പോൾ പാല് 1 ലിറ്റർ പാലിന് 120 രൂപ അല്ലെങ്കിൽ 140 രൂപ വിലയുണ്ട്.
ഉം
ഈ പാല് നമ്മൾ പിള്ളേർക്ക്, എൻ്റെ വീട്ടിലെ പിള്ളേർക്ക്, അമ്മ അപ്പ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. 1 ലിറ്റർ പാല് വാങ്ങണമെങ്കിൽ തന്നെ നമുക്ക് 120 രൂപ കൊടുക്കണം.
ഉം.
നമുക്ക് രണ്ടാടിനെ പറഞ്ഞാൽ 3 ലിറ്റർ
ഇത് നമുക്ക് ശുദ്ധമായിട്ടുള്ള പാല്, ഒരു കലർപ്പും ഇല്ലാത്ത.
4 ലിറ്റർ പാല് കിട്ടും.
ഉം.
3 ലിറ്റർ പാല് രണ്ടാടിനെ കറന്നാൽ എന്തായാലും കിട്ടും.
അതല്ലേ?
2 നേരം കറക്കാം.
ആ
അത് സുന്ദരാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾ 3 മാസം വരെ കുടിച്ചിട്ട് ഇനിയിപ്പോൾ പാല് കൂടുതലുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ള കറന്നെടുക്കും, ഇല്ലെങ്കിൽ 3 മാസം വരെ കുടിച്ച് മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ കറന്നെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, പുറത്തേക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
ആവശ്യക്കാരുണ്ട്, ചോദിക്കുന്നുണ്ട്.
ഉം ഉം.
പക്ഷേ ഞാൻ കൊടുക്കൽ കുറവാണ്. കാര്യം അതിൻ്റെ പിന്നാലെ നടക്കാനായിട്ട് നേരം കിട്ടാറില്ല, അതുകൊണ്ടാണ്. എനിക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് വളർത്തുന്ന പ്രസ്ഥാനമാണത്. അപ്പോൾ അവർക്ക് ഇഷ്ടംപോലെ പാല് കുടിക്കുക. അവർക്ക് പാല് തിളപ്പിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാളും കുടിച്ചോളും. വീട്ടിലും അതിലും ചായ പാല് അതിൽ ചായപ്പൊടി ഇട്ട് അവർ പാല് കുടിക്കുന്നു. അപ്പോൾ പിന്നെ രോഗങ്ങളില്ല കുട്ടികൾക്ക്. വീട്ടിലെ 2 പിള്ളേരുണ്ട്, അവർക്ക് ആശുപത്രി പോകൽ വളരെ കുറവാണ്. അങ്ങനെ ഒരു ലാഭമാണ് ഞാൻ ഇതിൽ കണ്ടത്. ഏറ്റവും വലിയ ലാഭം അതാണ്.
അതെ, നല്ല ആരോഗ്യം.
ഒരു കുഴപ്പമില്ല, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വളർത്തണേ. പിന്നെ നമുക്കൊരു ക്രൈസാണ്, വലിയൊരു ലാഭം നോക്കി ഇത് നടത്താൻ പറ്റില്ല. നമ്മൾ ലാഭം നോക്കിയിട്ട് ആടിനെ നോക്കിയിട്ട് അതിന് എത്ര ലാഭം കിട്ടും, ഇത് നാളെ ഇത് നടക്കില്ല നടക്കില്ല നടക്കില്ല.
നമ്മൾ പുസ്തകത്തിൽ കണക്ക് കൂട്ടി നമുക്ക് കാര്യങ്ങൾ
ലാഭം തരും, അത് കിട്ടുമ്പോൾ വാങ്ങാം. അല്ലാണ്ട് ഒരു ആടിനെ വളർത്തിയിട്ട് നാളെ അതിൻ്റെ ലാഭം കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ പ്രസ്ഥാനം കൊണ്ട് നടക്കാൻ പറ്റില്ല.
ഉം.
അത് നമ്മൾ നടത്താം. അപ്പം അതിൽ കുഞ്ഞുങ്ങളുണ്ടാവും, പാലുണ്ടാവും, ഇമാതിരി കാട്ടം കിട്ടും. അത് കിട്ടുന്ന ആ സമയത്ത് കിട്ടണ കാശ് അതായിരിക്കും അതിൻ്റെ ലാഭം. അല്ലാണ്ട് ഇത് വളർത്തി നേരം വെളുക്കുമ്പോൾ ലാഭം കിട്ടുന്ന തന്നെ കിട്ടില്ല.
നമുക്ക് ക്രോസിങ്ങും ഉണ്ടല്ലേ ഇവിടെ?
ക്രോസിംഗ് ഉണ്ട്, ക്രോസിങ് നമുക്ക് വരുന്നത് വീട്ടിലെ ഒരു മുട്ടൻ, ഒരു ഹൈദരാബാദി ക്രോസ് ബ്രീഡ് മുട്ടൻ.
ഉണ്ടല്ലേ? ആ ഹാ ആ.
അവർ നമ്മൾ വീട്ടിൽ ആടുകളെ ക്രോസ് ചെയ്യാൻ വേണ്ടി ഇവനെ വീട്ടിലിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ മുട്ടനെ വാങ്ങുന്നത്. വീട്ടിൻ്റെ മുട്ടനാണ് ആദ്യമായിട്ട് വാങ്ങണേ. അവനോടൊരു ഇഷ്ടം കൊണ്ട് വാങ്ങണതാണ്. ഞാൻ ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ വീട്ടിൻ്റെ മുട്ടനെ കണ്ടു. അവനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹം വന്നു. അപ്പം അങ്ങനെ ഞാൻ തൃശ്ശൂർ ഭാഗത്തുനിന്ന് ഷൊർണൂരിൽ നിന്ന് നമ്മൊരു വീട്ടിൻ്റെ മുട്ടൻകുട്ടീനെ എടുത്ത്. ഇപ്പോൾ അവന് 1.5 വയസ്സാവണ്.
ഉം ഉം ഉം.
കുഴപ്പമില്ല, പക്ഷെ അവരെ നോക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ആ, ഇവരൊരു ഉം.
കുറ്റിയാടുകളെ മെയിൻറ്റെയിൻ ചെയ്യുന്ന മാതിരിയല്ല. കുറ്റിയാടുകളെ നമുക്ക് കഴിക്കാനും കെട്ടാനൊക്കെ വളരെ സുഖമാണ്.
ഉം.
മുട്ടനാടുകളെന്ന് പറയുമ്പോൾ ചെറിയ കുറുമ്പുകളുണ്ട്, അതുമാതിരി പിടിച്ച കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്.
ആ, പിടിച്ചാ കിട്ടായിക. ഉം. ഉം ഉം.
അപ്പം നമ്മ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ചില സമയത്ത് അവർ കുത്തും. വീട്ടിൻ്റെ മുട്ടൻ കുത്തല്ല, പക്ഷേ ക്രോസ് ബ്രീഡ് മുട്ടൻ കുത്തും നമ്മളെ.
ഉം ഉം ഉം.
അപ്പോൾ ആ കുത്തും അതേമാതിരി തന്നെ ഇറക്കുമ്പോഴുള്ളവരെ വലിയും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ആ ഹാ ഹാ.
ആ ഒരു ഇഷ്ടത്തിൻ്റെ പേരിൽ ചെയ്യുന്നു.
ശരിക്കും നമ്മളിവിടെ നമുക്ക് ആടുകൾ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്രഗ്നന്റ് ആയിട്ടുള്ള എങ്ങനെയാണ് സാധാരണ ചെനയായിട്ടാണോ കൊടുക്കണേ അതോ
ഞാൻ കൊടുക്കണത് കുട്ടികളെയാണ് മെയിനായിട്ട് കൊടുക്കണേ.
ആ ആ ആ.
പിന്നെ എണ്ണം കൂടാണെങ്കിൽ ആവശ്യം എനിക്ക് പാലിൻ്റെ ആവശ്യത്തിന് വേണ്ടി വളർത്തണ കാരണം 3 മാസം വരെ നോക്കിയിട്ട് കുട്ടികളെയാണ് കൊടുക്കണേ.
ഓ, അപ്പോൾ 3 മാസം കഴിയുമ്പോഴത്തേക്കും കൊടുക്കുമല്ലേ?
ആ
നമുക്ക് ഓൺ ആൻ ആവറേജ് എത്ര വെച്ചിട്ട് സാധാരണ?
ആവറേജ് ഇപ്പോൾ നല്ല കുട്ടി നല്ല മുട്ട കുഞ്ഞുണ്ടെങ്കിൽ നമുക്കൊരു 10 രൂപ മേലെ കിട്ടും.
അതല്ലേ?
10-നും 15-നും ഇടയ്ക്ക് ഒരു 3 മാസം ആകുമ്പോൾ കിട്ടും.
ആ ഹാ.
അങ്ങനെ കൊടുത്തിട്ടുണ്ട്, കൊടുത്ത് കിട്ടി ശീലിച്ചവനാണ്.
ഓക്കെ.
ഇപ്പോൾ കൊറ്റിക്കുഞ്ഞാണെങ്കിൽ നമുക്കൊരു 8 രൂപ 10 രൂപ ആ തോതിൽ വരും.
ആ ഹാ.
ഇപ്പോൾ ബീറ്റിലിപ്പോൾ കുഞ്ഞുങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ബീറ്റലിൻ്റെ കുഞ്ഞിക്ക് ആവശ്യക്കാർ ഇഷ്ടം പോലെയാണ്.
ഉം ഉം ഉം.
ബീറ്റലിൻ്റെ കുഞ്ഞിനിപ്പോൾ ഓൾറെഡി നമുക്ക് കൊടുത്തിട്ടില്ല. അവർ ബീറ്റലിൻ്റെ കുഞ്ഞിന് മാർക്കറ്റ് ഉണ്ട് എന്നാണ് അറിവ്.
ഉം ഉം.
ഇഷ്ടം പോലെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
അതല്ലേ?
ബുക്കിംഗ് ആണ്.
ബുക്കിംഗ് ആണ്, ഇപ്പോൾ കൊടുക്കാനില്ല. അപ്പോൾ ഞാൻ അവനെയും കൂടിയും നമ്മൾ ക്രോസിങ്ങിന് നിർത്താം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ.
വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ വലുതായി വരാണെങ്കിൽ നമുക്കിവിടെ ക്രോസ് ചെയ്യാൻ നിർത്താം എന്നുള്ളതുണ്ട്.
ഈ പുതിയതായിട്ട് വരുന്ന കർഷകർക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇപ്പോൾ ശരിക്കും നമ്മൾ എണ്ണത്തിൽ തുടങ്ങുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ ഒന്നോ രണ്ടോ ആട് വെച്ച്
അപ്പോൾ പുതിയ ഇതിലേക്ക് വന്ന ആൾക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട് ആണ് ശരിക്കും അത്യന്താപേക്ഷിതമായ ഒരു ഘടകം.
ആ ശ്രദ്ധിക്കേണ്ടത്. ആ.
കൂട് എപ്പോഴും ഒരു 3 അടി 4 അടി ഹൈറ്റിൽ പണിത് അത് നമ്മളെപ്പോഴും ഒരു 4 മാസം 5 മാസമായി കുട്ടികളെ വാങ്ങി നമ്മുടെ രീതിയിൽ നമ്മുടെ കുടി കൊടുത്ത് നമ്മുടെ തീറ്റ കൊടുത്ത് വലുതാക്കിയെടുത്ത് അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ പ്രൊഡക്ഷൻ ഉണ്ടാക്കണമെന്നാണ് ഏറ്റവും നല്ല മാർഗം.
ഉം. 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 ഉം.
അപ്പോൾ പിന്നെ രോഗങ്ങളിലുള്ള പ്രശ്നങ്ങളില്ല, രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ കുറയും. പിന്നെ നമ്മളെ പറഞ്ഞ പോലെ പറഞ്ഞ തീറ്റ ചിലവ് നമുക്ക് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ പറഞ്ഞില്ലേ എന്ത് എങ്ങനെ ഇപ്പം നമ്മൾ ചക്ക കൊടുക്കുന്നുണ്ട്, കായത്തൊണ്ട് കൊടുക്കുന്നുണ്ട്, അത് പിന്നെ പുല്ല്, ഇതൊക്കെ ആ ആടിൻ്റെ സിസ്റ്റത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ പുറമേ നിന്നൊരു വലിയൊരു ആടിനെ വാങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടപടിയാവില്ല.
ഉം.
അത് നമ്മൾ കൊണ്ടുവരുമ്പോൾ നല്ല ആടായിരിക്കും, പക്ഷെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ആ വീട്ടിൽ നിന്ന രീതിയിലേക്ക് നമ്മുടെ രീതിയും വ്യത്യാസം വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ മടുപ്പ് വരും, അതിൽ രോഗങ്ങളുണ്ടാവും, അങ്ങനെയൊക്കെ ആടുകൾ വയ്യാണ്ടാവും.
ഉം.
അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. തുടക്കക്കാർക്ക് എപ്പോഴും ഒരു 4 മാസമായി കുട്ടികളെ എടുക്കുക, നോക്കുക. അതെപ്പോഴും ബീറ്റൽ ക്രോസ് അല്ലെങ്കിൽ ബീറ്റൽ ആടിനെ എടുക്കുന്നതായിരിക്കും ഇത്തിരി ഉചിതം എന്ന് എനിക്ക് തോന്നണേ.
ഉം. ഉം.
കാര്യം ആവശ്യക്കാരുണ്ട് എന്ന് എൻ്റെ പേരിൽ മലബാറി
ശരിക്കും അവരുടെ വലിപ്പത്തിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ 3 മാസമായ കുട്ടികൾ ശരിക്കും കാണുമ്പോൾ ശരിക്കും മെച്ചുവർ ആയിട്ടുള്ള ഒരു മലബാറി ആടിന്റെ അത്രയും വലിപ്പമുണ്ട് ശരിക്കും.
വ്യത്യാസം അത്ര ഉണ്ട്, അത്ര ഉണ്ട്. അതായത് 3 മാസം കൊണ്ട് ഒരു 20 കിലോ 25 കിലോ വെയിറ്റ് വരുന്നുണ്ട് അവർ.
ആ.
അത് ഞാൻ കേട്ടിട്ടുള്ളൂ, ഞാൻ അനുഭവിച്ചിപ്പോൾ അനുഭവസ്ഥനാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ക്രോസ് ചെയ്ത ആടുകളൊക്കെ പ്രസവിച്ചു, അവർക്കൊക്കെ നല്ല കുട്ടികളാണ്.
ഉം.
അപ്പോൾ ആ കുട്ടികൾക്ക് മാർക്കറ്റായി അവർക്ക് ആവശ്യക്കാരായി എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
അത് കണ്ട് ഇഷ്ടപ്പെട്ട് ചോദിക്കുന്നുണ്ട്. കുട്ടികളെ കൊടുക്കുമ്പോഴുള്ള ഗുണം തന്നെ നമുക്ക് കാശ് കിട്ടും, ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകണതാണല്ലോ. അതിന് വെയിറ്റ് ചോദിക്കണില്ല, അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ എത്ര കാശ് കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ അതിനുള്ളൊരു പ്രസക്തി.
ആടിൽ തൊട്ടാൽ കൈ പൊള്ളില്ല എന്നല്ലേ നമുക്ക് അങ്ങനെ.
എന്നാ നമ്മ പണിയെടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാണ്ട് പറ്റില്ല.
ആ.
അപ്പോൾ ആട്ടുംകാട്ടം കൊടുക്കുക, ആടിനെ കറന്നെടുക്കുക, ആടിനെ കുഞ്ഞുമാരെ കൊടുക്കുക, ഇങ്ങനെയൊക്കെ നിന്ന് വരുമാനം ഉണ്ടാക്കാം. പാല് തന്നെ നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ നമുക്ക് ലാഭമായി. അല്ലാണ്ട് ഇതിന് വലിയ ഒരു എല്ലാ ദിവസവും നമുക്ക് കാശ് കിട്ടില്ല.
അതെ.
നമുക്ക് ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ ചെറിയ കയ്യിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് മുതൽ മുടക്കില്ല അവരെ നോക്കാൻ പറ്റുള്ളൂ.
ആ. ഉം.
കിട്ടുമ്പോൾ നമുക്ക് കിട്ടും എന്ന് മാത്രം,
ആ, നമുക്കൊരു ചെറു വരുമാനം ഒരു സൈഡായിട്ട്.
അത്ര തന്നെ. അപ്പോൾ വേറെ ഒരു തൊഴിലും കൂടി ഉള്ളത് നന്നായിരിക്കും.
ആ. ആ.
ഇതല്ലാണ്ട് നമുക്കൊരു തൊഴിലും കൂടി ഉണ്ടാവണമെങ്കിൽ നമുക്കതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാം എന്ന് മാത്രം.
ഏറ്റവും നല്ലത്.
അതാണ് ഇതിലെ ഏറ്റവും വലിയ ഗുണം.